പൊന്നാനി നഗരസഭയിലെ അൻപത്തൊന്നാം വാർഡിലെ അങ്കണവാടി പ്രവേശനോത്സവം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനി നഗരസഭയിലെ അൻപത്തൊന്നാം വാർഡിലെ അങ്കണവാടി പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ ജംഷിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അധ്യാപിക സരോജിനി, അസൈൻ അബ്ദുള്ളക്കുട്ടി, അഹന്നസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ബഹുമാനപ്പെട്ട നമ്മുടെ ദേശത്ത് അഴീക്കൽ നിന്ന് ജനിച്ചു വളർന്ന് ഒന്നാം സ്ഥാനം ഇന്ത്യയിൽ അറിയപ്പെട്ട പ്രമുഖ വ്യക്തികൾ, പിന്നെ ഒന്നാം സ്ഥാനത്തെത്തിയ പാവപ്പെട്ടവരുടെ സുൽത്താനായ, പാവപ്പെട്ടവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട സഖാവ്, നമ്മളെല്ലാം എല്ലാം സഖാവ് E K Imbichibava M L M L A ആയി, മന്ത്രിയായി, എം പി ആയി, വീണ്ടും എം എൽ എ. അങ്ങനെ ഈ നാടിന് വേണ്ടി വികസനത്തിന്റെ സാമ്രാജ്യം, തുറമുഖമടക്കമുള്ള കാര്യത്തിന് കരിപ്പൂട്ട് കരിപ്പൂർ എയർപോർട്ട് വരെയുള്ള കരിപ്പൂർ എയർപോർട്ടിന് വേണ്ടി സ്ഥലമെടുത്ത ലോകത്ത് മാതൃക കാണിച്ച മഹാനായ സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ നാടും കൂടിയാണ് അഴീക്കൽ.
ഇറങ്ങിയ സമയം ഒരു കാര്യം വ്യക്തമാണ്. ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ ഉന്നതന്മാരിൽ ഉന്നതന്മാരായിട്ടുണ്ട്. ഏറ്റവും വലിയ നമ്മുടെ എം ഇ എസിന്റെ, നമ്മുടെ നാട്ടിന്റെ ഒരു വിളക്കായ അസൈനാർ മാഷ് സംശുദ്ധമായ ഒരു ജീവിതം ആനയിച്ചതാണ്, മഹാനായിരുന്നു. അതൊരിപ്പം അടുത്ത കാലങ്ങൾ പലവരും ഉയർന്ന പോസ്റ്റിലെത്തിയ പ്രദേശമാണ് അ- അഴീക്കൽ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.